ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാല് മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു സൂപ്പർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ഞാൻ അരിപ്പൊടി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്ത് നേരെ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ആ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തതായത് ഇതുപോലെ നൈസായിട്ടങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയിലയും ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പ്രസ് ചെയ്ത് തന്നെ ആ ഉള്ളിൽ നിന്ന് ഉരുളക്കിഴങ്ങിൽ നിന്നൊക്കെ അതിൻ്റെ ആ വെള്ളം പുറത്തേക്ക് വരുന്ന വിധത്തിൽ തന്നെ നല്ലതുപോലെ ഒന്ന് ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പോഴേക്കൊരു കുഴഞ്ഞ പരുവത്തിൽ നേരെ പകുതിയായിട്ട് വരും കണ്ടോ. ആ സമയത്ത് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ അരിപ്പൊടി ഉപയോഗിച്ച ഇത് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഞാനൊരു അരക്കപ്പ് അരിക്കു അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉരുട്ടി നോക്കുമ്പോൾ ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഉരുണ്ട് വരുന്നില്ലെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടി നോക്കാം. ഇതുപോലെ ഉരുണ്ട് വരുമ്പോൾ പാകമായി കഴിഞ്ഞു. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ പൊരിച്ചെടുക്കാം.
ഞാനിപ്പോൾ ഇതുപോലെ ഒരു ബോൾ ഷേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലേ എടുക്കുന്നുള്ളൂ, എങ്കിലേ നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇനി എല്ലാം അതുപോലെ ഒന്ന് ഉരുട്ടി ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ മുമ്പേ നമുക്ക് ബോൾസായിട്ട് ഉരുട്ടി വെച്ചിട്ടും ചേർത്ത് കൊടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ചെറിയ തീയിൽ ഇതുപോലെ വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ആദ്യം ഇട്ടതൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യമേ ഇങ്ങ് കോരി മാറ്റാം. ഇതുപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ മാറ്റണം. ഉള്ളി ആയതുകൊണ്ട് തന്നെ കൂടുതലങ്ങ് മൂത്തുപോയൊരു കയ്പ്പ് രസം വരും. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉരുട്ടി പൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. നമുക്കിതുപോലെ ബോൾസായിട്ട് ഇതുപോലെ ഉരുട്ടി വെച്ചതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തും പൊരിച്ചെടുക്കാം. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം.
ഇപ്പോൾ അതും ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പുറമേ നല്ല മൊരുമൊരാന്നിരിക്കും. അതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ചായയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, അകം നല്ല സോഫ്റ്റും ആയിരിക്കും. നല്ല കരമുരാന്ന് കടിക്കുക. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നോക്കണം. തണുത്ത് ഒത്തിരി അങ്ങ് തണുത്ത് പോയാൽ പിന്നെ വളരെ അങ്ങ് അങ്ങ് സോഫ്റ്റായി പോവും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് സോസും കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അവർ വയറ് നിറച്ച് കഴിച്ചോളും. നല്ല അടിപൊളി ടേസ്റ്റായത് കഴിക്കാൻ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.